രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും നടത്തിയ പട്ടിഷോയെ വിമർശിച്ച് ഞങ്ങൾ ചെയ്ത വാർത്ത അവരുടെ അണികളിൽ കുറച്ചൊന്നുമല്ല അസ്വസ്ഥതയുണ്ടാക്കിയത്. അതിന്റെ പ്രതിഫലമായി ഞങ്ങൾക്ക് അയച്ചു തന്ന ഒരു പാരിതോഷികം നിങ്ങളെ കേൾപ്പിക്കാം.
എടാ നാറികളെ, നിന്റെയൊക്കെ ചാനലിൽ രാവിലെ ഒരു വാർത്ത കണ്ടു, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടും ഷോ കാണിക്കുകയാണെന്ന്. എടാ ചെറ്റകളെ, നിന്നോടൊക്കെ ചോദിക്കാനുള്ളത്, കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് CPM-ന്റെ എത്രയോ മന്ത്രിമാർ അതുവഴി പോയി, നേതാക്കൾ എത്രയോ പേര് പോയി, MLA-മാർ പോയി. അവരുടെ വാഹനങ്ങളൂടെ ചെക്ക് ചെയ്തിട്ടുണ്ടോ? അത് ചെക്ക് ചെയ്യാതെ Congress ഉകാരുടെ മാത്രം, പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ പേരുടെ വാഹനം മാത്രം ചെക്ക് ചെയ്യാൻ വേണ്ടി കൈ കാണിക്കുകയും MP ആണ് MLA ആണെന്ന് അറിഞ്ഞിട്ടും ആ വാഹനം ചെക്ക് ചെയ്യാൻ തയ്യാറായ ഉദ്യോഗസ്ഥർ അവരുടെ പെട്ടി ഉൾപ്പെടെ പുറത്തെടുത്ത് വെച്ച് ചെക്ക് ചെയ്ത് അതിനകത്തൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പറഞ്ഞു വിടുന്ന ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥർ ചെയ്ത നെറുകേടിനെതിരെ പ്രതികരിക്കുമ്പോൾ അത് ഷോയാണെന്നും അതിനെതിരെ പ്രതികരിക്കുന്നവരെ ചാനൽ വഴി തേജോവധം ചെയ്യുന്ന നിന്റെയൊക്കെ വാർത്താ ചാനൽ ഓഫീസുണ്ടല്ലോ, അധികം താമസിയാതെ യൂത്ത് Congress ഇൻ്റെ പിള്ളേർ കയറി അടിച്ചു പൊട്ടിക്കും. മനസ്സിലായോ? നീയൊക്കെ എവിടെയൊക്കെ ഒളിച്ചിരുന്ന് വാർത്ത ചെയ്താലും എന്ത് ചെയ്താലും നിന്നോടൊക്കെ പറയുകയാണ്, ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും വാർത്ത കൊടുക്കാൻ ഇനി ഒരിക്കൽ കൂടെ നീയൊക്കെ തയ്യാറായാൽ നിന്റെ ഓഫീസൊക്കെ അടിച്ചു പൊട്ടിക്കും, കേട്ടോടാ.
കേവലം ഒരു വാർത്ത അവതരിപ്പിച്ച ഒരു യൂട്യൂബ് വാർത്താ ചാനലിന് നൽകിയ പാരിതോഷികം ഇതാണെങ്കിൽ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് വെയിലും മഴയും കൊണ്ട് പണിയെടുത്ത പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇവർ പൊതിഞ്ഞു കെട്ടി കൊടുത്തുവിടുന്ന പാരിതോഷികം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. സ്വതവേ അസ്ഥിപഞ്ജരമായി തീർന്ന Congress ഇന്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണിയാണ് ഇവന്മാർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. Congress എന്നത് ഒരു വികാരമാണെന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത ഇവന്മാരെ Congress ഇന്റെ നേതൃത്വം ഏൽപ്പിച്ചാൽ അതിന് ആമത്താഴിട്ട് പൂട്ടേണ്ടി വരും. ഇവന്മാർക്ക് അസഹിഷ്ണുതയാണ്. ഇവന്മാരുടെ കൂടെയുള്ളവർക്കും അത് തന്നെയാണ് സുഖം. വിമർശനം കേൾക്കുന്നത് അത്ര സുഖകരമായ കാര്യമല്ല. ഒന്നുകിൽ വിമർശനം കേട്ട് തെറ്റുകൾ തിരുത്തുക, അല്ലെങ്കിൽ വിമർശനം കേൾക്കാത്ത രീതിയിൽ തെറ്റ് ചെയ്യാതിരിക്കുക. ഇതേ വഴിയിലൂടെ ഒരു കാറിൽ KPCC president Sunny Joseph മുൻവശത്തും PC Vishnunath പിറകുവശത്തുമായി യാത്ര ചെയ്തിരുന്നു. അവരെയും ഇതേ തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് കൈ കാണിച്ചു നിർത്തുകയും പരിശോധിക്കുകയും ചെയ്തു. PC Vishnunath ഉദ്യോഗസ്ഥരോട് മുന്നിലിരിക്കുന്നത് KPCC president ആണെന്ന് പറഞ്ഞപ്പോൾ അവരോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പരിശോധന നടത്തി വേഗം ഞങ്ങളെ വിടണേ എന്ന്. ആരാ? സണ്ണി ജോസഫ്. ഉദ്യോഗസ്ഥന്മാരും തമാശ പറഞ്ഞു. ഇരു കൂട്ടരും ഹാപ്പി. അതുപോലെ കുഴൽനാടനെയും പരിശോധിച്ചു. ആരും എതിർത്തില്ല, ഒരു പട്ടിഷോയും കാണിച്ചില്ല. അവർക്കൊന്നും ഇല്ലാത്തതിൽ കൂടുതലായി എന്താണ് ഈ രണ്ട് പൊങ്കുവന്മാർക്കുമുള്ളത്? ഇവന്മാർക്ക് തോന്നിവാസം ചെയ്യണം, ആരും വിമർശിക്കാനും പാടില്ല. നീയൊക്കെ എവിടെ ഒളിച്ചിരുന്ന് വാർത്ത ചെയ്താലും നിന്റെയൊക്കെ ആഫീസ് യൂത്ത് Congress ഇന്റെ പിള്ളേര് കയറി അടിച്ചു പൊട്ടിക്കുമെന്നാണ് ഞങ്ങൾക്ക് തന്ന സമ്മാനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിന്നെ പോലെയുള്ള ഏഴാം പുലികളെ പേടിച്ച് ഒളിച്ചിരുന്നല്ല ഞങ്ങൾ വാർത്ത ചെയ്യുന്നത്. ഞങ്ങളിരിക്കുന്ന സ്ഥലത്തിന്റെ കൃത്യമായ അഡ്രസ്സ് നീയൊക്കെ ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും. ലൈവായിട്ടുള്ളതാ, നീ ഇഞ്ഞ് വന്നാ മതി.
നീ ഇനി ഒളിസങ്കേതം ഒന്നും അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട. അറിയിച്ചിട്ട് വന്നാൽ നേരിൽ കാണാം. എപ്പോഴും സ്ഥലത്തുണ്ടായെന്ന് വരില്ല. ഞങ്ങൾ സ്ഥലത്തില്ലാത്ത സമയത്ത് വന്നിട്ട് നിന്നെയൊക്കെ പേടിച്ച് ഒളിച്ചതാണെന്ന് നാളെ പറയാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. വരുന്നതിന് മുൻപ് ഒന്ന് വിളിച്ചാൽ ഇവിടെ തന്നെ കാത്തിരിക്കാം. പിന്നെ വെല്ലുവിളി അത് ഏറ്റെടുക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്. നീ ചോദിച്ചല്ലോ CPM-ന്റെ മന്ത്രിമാർ പോയിട്ട് അവരെ കാറ് നിർത്തി പരിശോധിച്ചോന്ന്. മന്ത്രി അബ്ദുൾ റഹ്മാനും MP-യും മുൻ മന്ത്രിയുമായ K രാധാകൃഷ്ണനും നിന്റെയൊക്കെ നേതാവായ സതീശനുമെല്ലാം അതിലെ ആ സമയത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം കാറ് കൈ കാണിച്ചു നിർത്തി പരിശോധിച്ചിട്ടുമുണ്ട്. ഇവർക്കൊന്നുമില്ലാത്ത എന്ത് സാധനമാണ് നിന്റെയൊക്കെ നേതാക്കന്മാർക്കുള്ളത്? Congress ഇലെ ഒട്ടുമിക്ക നേതാക്കന്മാരും തെരഞ്ഞെടുപ്പ് രംഗത്ത് വീടുകൾ തോറും കയറി ഇറങ്ങി വോട്ട് പിടിക്കുന്ന തിരക്കിൽ നടക്കുമ്പോൾ റീലിട്ട് കളിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാരെ പറ്റി തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. അതിനുവേണ്ടി PR ടീമിനെ കൂടെ കൊണ്ട് നടക്കുന്നവരുടെ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. VD Satheesan അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും നിശബ്ദമായി നിന്നുകൊണ്ട് ശക്തമായി ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ ഈ റീലിട്ട് ഷൈൻ ചെയ്ത് നടക്കുന്നതൊഴിച്ചാൽ മറ്റെന്ത് കാര്യത്തെ പറ്റിയാണ് നിങ്ങൾക്ക് ബോധമുള്ളത്? നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുന്നതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും മാത്രമാണ്. ചുരുങ്ങിയ ദിവസങ്ങളിൽ മാങ്കൂട്ടം നിയമസഭയിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾക്ക് കൈ കണക്കുമില്ല. ഉത്തരവാദിത്തമില്ലാതെ പ്രസ്താവനകൾ നടത്തി റീലിട്ട് കളിക്കുന്നത് പോലെയല്ല കാര്യഗൗരവമുള്ള വിഷയങ്ങൾ നിയമസഭയിൽ പ്രസംഗിക്കുന്നതും അവതരിപ്പിക്കുന്നതും. അവിടെ പോകുന്നതിന് കുറച്ച് പഠനം ആവശ്യമാണ്, ഒപ്പം പക്വതയും. വാട്സാപ്പിൽ എന്നെ അഭിസംബോധന ചെയ്ത വാക്കുകൾ അത് മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനും അവന്റെ ശിങ്കിടികൾക്കും അലങ്കാരമായിരിക്കും. എന്റെ ഷാഫി, ഇവൻ ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. നിങ്ങളൊന്നുമില്ലെങ്കിലും ബുദ്ധിയും വിവരവുമുള്ള ചെറുപ്പക്കാരനായ നേതാവല്ലേ? ഇവനെ പോലെയുള്ള നികൃഷ്ട ജീവികളെ ചുമന്നുകൊണ്ട് നടന്നാൽ നിങ്ങളുടെ ഭാവിയാണ് വെള്ളത്തിലാകുന്നത്. നാറിയവനെ ചുമന്നാൽ ചുമക്കുന്നവന് നാറും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് കാരണവന്മാർ പറയുന്നത് വെറുതെ അല്ല. ഇവനെ പോലെയുള്ളവരൊക്കെ ഈ ഭൂമിയിൽ ജനിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവരത് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിനും കേരളത്തിലെ Congress ഇനും നല്ലൊരു പൈതൃകമുണ്ട്. AJ ജോണും C കേശവനും R ശങ്കറും C അച്യുതമേനോനും K കരുണാകരനും EK നായനാരും AK ആന്റണിയും ഉമ്മൻചാണ്ടിയും അടക്കം പക്വമതികളും മിടുക്കന്മാരുമായ നേതാക്കന്മാരുടെ രാഷ്ട്രീയ പാരമ്പര്യം ഈ കൊച്ചു കേരളത്തിനുണ്ട്, സാംസ്കാരിക കേരളത്തിനുണ്ട്. ആ പാരമ്പര്യത്തിന്റെ കടക്കലാണ് രാഹുൽ മാങ്കൂട്ടം കത്തിവെച്ചിരിക്കുന്നത്. അവൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് നടത്തിയ വെല്ലുവിളി ഇവിടുത്തെ സാധാരണക്കാരനോട് നടത്തിയത് തന്നെയാണ്. കാലാകാലങ്ങളിലെ മുഴുവൻ തെരഞ്ഞെടുപ്പ് കാലത്തും സ്ഥിരമായുള്ള ചെക്ക് പോസ്റ്റിലൂടെയാണ് അന്ന് ഇവന്മാർ കടന്നുപോയത്. ഒരു പുതിയ റീലിനുള്ള സാധ്യത തേടി തന്നെയാണ് അന്ന് ആ വഴിയിലൂടെ ഇവർ സഞ്ചരിച്ചത്. നിങ്ങൾ കരുതുന്നത് പോലെ ജനങ്ങൾ നിങ്ങളോട് നിൽക്കുകയല്ല, മറിച്ച് ഇവന്റെയൊക്കെ ഈ വൃത്തികെട്ട ഷോ കണ്ടപ്പോൾ ജനങ്ങൾ നിങ്ങളിൽ നിന്ന് അകലുകയാണ് ചെയ്യുന്നത്. രാജ്യം ഭരിച്ചിരുന്ന Congress ഇന് താളം തെറ്റുന്നത് കാണുമ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കാതെ വീണ്ടും പട്ടിഷോ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. ഷാഫിയോടൊരു കാര്യം പറയാം, സ്നേഹിതന്മാർ നല്ലതല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കൂട്ടുകാരൻ കാണിക്കുന്ന വൃത്തികേടിനും ചിലപ്പോൾ തല്ലുകൊള്ളേണ്ടി വരുന്നത് നമ്മളായിരിക്കും. ഇവനെ പോലെയുള്ള ഒരു നാലാംകിട വേതാളത്തെ തോളിൽ ചുമന്നുകൊണ്ട് നടന്നാൽ ജനം നിങ്ങളെയും കൈകാര്യം ചെയ്യും. അത് അതിവിദൂരമല്ല.